Urinary tract infection avoid ചെയ്യാൻ വേണ്ടിയുള്ള ഫൈവ് ടിപ്സ് എന്താണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം വെള്ളത്തിൽ കൂടെയാണ് യൂറിൻ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്, യൂറിനിൽ കൂടിയാണ് ബാക്ടീരിയ നമുക്ക് ഫ്ലഷ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. ബാക്ടീരിയ യൂറിനറി ബ്ലാഡറിൽ നിലം ഉറപ്പിക്കുന്ന മുമ്പായിട്ട് തന്നെ അതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് വെള്ളം നന്നായിട്ട് കുടിക്കാൻ പറയാറുള്ളത്. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെന്റ്സ്, അത് കോട്ടൺ അണ്ടർ ഗാർമെന്റ്സ് ആയിരിക്കണം, കൂടുതൽ ടൈറ്റ് ഫിറ്റിംഗ് ആകരുത്. ഇനി ജീൻസോ അങ്ങനത്തെ ടൈറ്റ് ഫിറ്റിംഗ് ഗാർമെന്റ്സ് യൂസ് ചെയ്യണമെങ്കിൽ പോലും വിതിൻ ട്വൽവ് അവേഴ്സ് അത് മാറ്റിയിട്ട് കുറച്ച് ലൂസ് ആയിട്ടുള്ള ഗാർമെന്റ്സ് യൂസ് ചെയ്യാം. നമ്പർ ത്രീ, പബ്ലിക് ടോയ്ലറ്റ്സ് പൊതുവെ അവോയ്ഡ് ചെയ്യാൻ നോക്കണം. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അത് ചിലപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ പറ്റുന്നാണെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യണമായിരിക്കും എപ്പോഴും നല്ലത്. വെസ്റ്റേൺ ടോയ്ലറ്റ് ആണ് ഇനി അവിടെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ടോയ്ലറ്റ് സീറ്റ് ഒന്ന് ഡിസിൻഫെക്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മളുടെ ഹാൻഡ് സാനിറ്റൈസർ തന്നെ ടിഷ്യൂവിലിട്ടിട്ട് ആ ടോയ്ലറ്റ് സീറ്റ് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഇരിക്കുക. നമ്പർ ഫോർ, സെക്ഷൽ ഇന്റർകോഴ്സ് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഡൗച്ചിങ് ചെയ്യുക. നമ്പർ ഫൈവ്, ഹാൻഡ് ഹൈജീൻ, അത് ഇമ്പോർട്ടൻ്റ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുക. ബാത്റൂമിൽ പോകുന്ന സമയത്ത് അതിന് മുമ്പായിട്ടും ഹാൻഡ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ടും ഹാൻഡ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക.